Hi hello welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുവരെ ചെയ്യാത്തൊരു കണ്ടൻ്റായിട്ടാണ്. ഒന്നുമല്ല, നമുക്കൊരു hamper setting ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കാറുണ്ട് ഈ ഹാമ്പർ സെറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. മാത്രമല്ല, നമ്മളെ ചുറ്റുപറ്റി നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ ക്രാഫ്റ്റ് ചെയ്യുന്ന ക്രാഫ്റ്റേഴ്സിന് ഒരുപാട് ഉപകാരപ്രദമാവണ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. നമുക്ക് തിരൂരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഹാമ്പർ ഓർഡറാണ്, ഒരു എൻഗേജ്മെൻറ്റ് ഹാമ്പറാണ്. ഏകദേശം പതിമൂന്ന് ഹാമ്പേഴ്സും അതേപോലെ തന്നെ ഒരു ബൊക്കെ വേണമെന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മെറ്റൽ ഫ്രെയിംസെങ്കിലും ഹാമ്പേഴ്സെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണേന്ന്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ചേരി ഷുഗർ ഫിൽസിലാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയപ്പം ബൾക്കായിട്ട് അവർ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് ഹാമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് തൊട്ടടുത്ത് മഞ്ചേരി ഷുഗർ ഫിൽസിൻ്റെ തന്നെ തൊട്ടടുത്തൊരു വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു പീസിന് അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ അവർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഓർഡർ കിട്ടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇത് മഞ്ചേരി ഷുഗർ ഫിൽസിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കെന്തായാലും അത് ആവശ്യമില്ലാത്തതുകൊണ്ട് വേണ്ടത് മാത്രം ഞാൻ റീറ്റെയിൽ റേറ്റിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ അല്ലറ ചില്ലറ കുറച്ചും കൂടെ ഐറ്റംസ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ബൊക്കെ ഷീറ്റും അതേപോലെ ഡെക്കോറിൻ്റെ ടാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ചേളാരി ഭാഗത്തേക്കാണ് പോകാനുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് ബസ്സിനാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ മഞ്ചേരിയിൽ നിന്ന് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് വേങ്ങരക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇവിടുന്ന് ഇവിടെ വന്ന് ഉച്ചയ്ക്ക് തന്നെ ഭക്ഷണം കഴിച്ച് നമ്മൾ ചേളാരിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ചേളാരിയിൽ ഒരു വുഡൻ ഫ്രെയിംസിൻ്റെ ഫാക്ടറി ഉണ്ട് കേട്ടോ. ഫാക്ടറിയാണ്, വുഡൻ ഫ്രെയിംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കമ്മിയായിട്ടാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള ഷോപ്സിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം നല്ല റേറ്റ് മാറ്റമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ ടൈപ്പ് വുഡൻ ഹാമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികളൊന്നുമില്ല, പക്ഷെ നമ്മൾ പറഞ്ഞ രീതിയിൽ അവരുണ്ടാക്കി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ച് തന്നെയാണ് അവരുണ്ടാക്കണത്. അപ്പം എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു ബസ്സിന് തന്നെ. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ വീട്ടിൽ നിന്ന് ചോക്ലേറ്റ്സും നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പർച്ചേസിങ് മൊത്തം ഈ ഒരു ദിവസം തന്നെ തീർക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുള്ളത് വേങ്ങരയുള്ള വി പി സി മാളിലുള്ള അജ്വാസിലാണ് കേട്ടോ നട്ട്സ് വാങ്ങാൻ വേണ്ടി പോയിട്ടുള്ളത്. ഈ ഹാമ്പർ നമ്മൾ ഇന്ന് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് ഇന്ന് രാത്രിയോട് കൂടിയിട്ട് നമുക്കിതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അടുത്ത ദിവസം രാത്രിയിലാണ് അവർ സാധനം കൊണ്ടുപോകാൻ വേണ്ടി വരിക എന്ന് പറഞ്ഞിട്ടുള്ളത്. പിറ്റത്തെ ദിവസമാണ് അവർക്ക് പ്രോഗ്രാമും ഉള്ളത്. അപ്പം ഞാൻ കുറച്ച് ദിവസം വീട്ടിലല്ലാത്തതുകൊണ്ട് ഇത് കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നട്ട്സും അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒരു ഹാമ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ചോക്ലേറ്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേങ്ങര തന്നെ നമ്മൾ ലിയാനൻ്റെ ഒക്കെ കുറച്ച് തൊട്ടടുത്തായിട്ട് ഒരു ഹോൾസെയിലായിട്ട് ചോക്ലേറ്റ്സ് കൊടുക്കണ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, ഇത് ശരിക്കും നല്ല ഉപകാരമാണ് കേട്ടോ. ഇങ്ങനെ ഇത് നമ്മൾ ചോക്ലേറ്റ്സ് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്താലും നമുക്ക് പിന്നെ യൂസ് ചെയ്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവർ തിരിച്ചെടുക്കും കേട്ടോ. നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ക്യാഷ് ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി അവർക്ക്. അപ്പോൾ അത് ഭയങ്കര ഉപകാരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് തുടങ്ങുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇപ്പം ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഏതെങ്കിലും ക്രാഫ്റ്റേഴ്സിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തരാം കേട്ടോ. താഴെ ഞാൻ എന്തായാലും കൊടുക്കാം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് അന്ന് രാത്രി ഹെമിനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത വർക്കൊന്നുമല്ല, ഉമ്മയും ഷെഹനയും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ്സ് സെറ്റ് ചെയ്യാനൊക്കെ. ബൊക്കെ നമുക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബൊക്കേൽമലാണ് ഇത്തിരി സമയം പോയിട്ടുള്ളത്. ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാവരും ചോക്ലേറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ബാക്കിയുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി അവരെ തിരിച്ച് ഏൽപ്പിച്ചാൽ മതി. നമ്മൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കാൻ പാടില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ ലൂസ് ചോക്ലേറ്റ് ആണെങ്കിലും അത് അവർ നമ്മൾ ബോക്സായിട്ടാണ് തരിക. അപ്പോൾ നമ്മൾ പൊട്ടിച്ച പിന്നെ ആ ബോക്സ് തിരിച്ചെടുക്കില്ല, പൊട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ തിരിച്ചെടുക്കും. അപ്പോൾ നമ്മളിതിൽ ഗാലക്സിയും ഡയറി മിൽക്കും ബൗണ്ടി, സ്നിക്കേഴ്സ്, അതേപോലെ ഫെറേറോ, റാഫെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അത്യാവശ്യം പ്രീമിയം ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഹാമ്പർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഹാമ്പേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പേജിൻ്റെ പേര് അവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് എത്ര റേറ്റിൻ്റെ ഹാമ്പർ വർക്കാണ് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഡി എം ചെയ്താൽ മതി. പിന്നെ നമുക്കിതിൽ ചോക്ലേറ്റ്സ് മാത്രമല്ല, മൂന്ന് ഡ്രസ്സസും അതേപോലെ ഒരു ചപ്പൽ, പിന്നെ ഒരു ബാഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ എനിക്ക് ലിസയാണ് കേട്ടോ എടുത്തു തന്നിട്ടുള്ളത്. ഏകദേശം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അന്ന് രാത്രിയിൽ. പിറ്റേന്ന് രാത്രിയിൽ ഇതുപോലെ തന്നെ ഹെമിനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ വർക്കിന് കയറിയിട്ടുള്ളത്. ഇന്ന് ഫുള്ള് നമുക്ക് ചെയ്യാനുള്ളത് ഡെക്കോർ വർക്കുകളാണ് കേട്ടോ. സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ഞാൻ രാവിലെ അവർ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞ ദിവസം രാവിലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ തലേന്ന് രാത്രിയിൽ നമുക്ക് എന്താ പറയുക ഡെക്കോർ വർക്കുകളാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇതുപോലെ ഒരു വർക്ക് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ റൂം ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ നമുക്ക് ചെയ്യാണ്ടാവും കേട്ടോ. മൂന്ന് നാല് മണിക്കൂർ എടുത്ത് തന്നെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാണ്ടാവും. ഒന്ന് രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ തോന്നി എന്തിനാണ് ഇതിനൊക്കെ ഇത്രയും റേറ്റ് വാങ്ങിക്കണേന്നുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഒരു ടീമിൻ്റെ ഹാമ്പർ വർക്ക് തന്നെ ചെയ്ത് കഴിയുമ്പം. അപ്പോൾ ഇതാ ഇത് എട്ടാം തീയതി രാത്രിയാണ് ഇവർ വന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതാ ഏഴാം തീയതി രാത്രി എല്ലാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ രാത്രി ഹെമിനൊക്കെ ഉറങ്ങിയതിന് ശേഷം റൂമിലേക്ക് കയറിയിട്ടുണ്ട്.
അങ്ങനെ ഡെക്കോർ വർക്കുകൾ ചെയ്യുകയാണ്. ഇത് നമ്മൾ ബഞ്ചായിട്ടാണ് ഈ ഫ്ലവേഴ്സും കാര്യങ്ങളും വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോ ഫ്ലവേഴ്സും അതിന്മേൽ എടുത്ത് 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 വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാനൊക്കെ. അപ്പം അതിനൊക്കെ ഒരു ഒരു ഹാമ്പർ ചെയ്യാൻ തന്നെ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് വേണം, ഫുൾ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ ഫ്ലവറും എടുത്തെടുത്ത് വേണം ഒട്ടിക്കാൻ. പിന്നെ അതിൻ്റെ കൂടെയുള്ള ലീവ്സ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്, പിന്നെ അതിന്മേൽ വെക്കണ വേറെ ജിപ്സം ഫ്ലവേഴ്സ്, അതേപോലെ ഡെക്കോറിൻ്റെ ബാക്കി ഐറ്റംസൊക്കെ ഒട്ടിക്കാൻ ഒരുപാട് സമയം വേണം കേട്ടോ. പിന്നെ നെറ്റ് വെച്ച് കവർ ചെയ്യാൻ. അന്ന് പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഷേന എണീറ്റിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. സമയം നോക്കിയപ്പോൾ ഇതാ അഞ്ചര മണി ആയിട്ടുണ്ട് കേട്ടോ. ആകെ അത്രയും ഡെക്കോറേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഉണ്ട്. അത് പിന്നെ ഞാൻ ഷേന വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ അതാ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് ഉറുമ്പ് വരുമോ എന്നുള്ളൊരിത് കാരണം അന്ന് രാവിലെ തന്നെ ചെയ്യാമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള എൻ്റെ ഡെക്കോറൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫൈനൽ വർക്കും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ഇതും കൂടെ ചെയ്തിട്ട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കാമെന്ന്. അപ്പം തന്നെ ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രി ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടിരുന്നതാണ്, ഉറങ്ങാണ്ട് പാട്ടൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഷേന വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളതിൽ വെച്ച ഐറ്റംസൊക്കെ നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന് തരാം കേട്ടോ ചെയ്തത്, ഡ്രസ്സും ചെരുപ്പും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അതൊന്നും നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ സ്ട്രോബെറി, ഡ്രൈഡ് ആയിട്ടുള്ള സ്ട്രോബെറിയും അതേപോലെ പൈനാപ്പിളും എടുത്തിട്ടുള്ളത്. പിന്നെ ജെല്ലീൻ്റെ ക്യാൻഡിയും അതേപോലെ നമ്മളെ തായ് ക്യാൻഡിയും ഇതും കൂടെയാണ് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഹാമ്പറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നട്ട്സിൽ പിന്നെ നോർമൽ നമ്മളെ പിസ്ത, ബദാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡെക്കോറും കൂടെ ഉണ്ട്. പിന്നെ ഒരു ഫൈനൽ വർക്കും കൂടെ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഏകദേശം പരിപാടികളൊക്കെ നമ്മളിത് ഇതിൻ്റെ തീരും കേട്ടോ. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഉറങ്ങാനെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിങ്ങനെ ഇരിക്കണത്. പിന്നെ ഇത്ര കഷ്ടപ്പാടുണ്ടെങ്കിൽ ഈ വർക്കൊക്കെ എന്തിനാ ഏറ്റെടുക്കണത്, എന്തിനാ ചെയ്യണേന്നൊക്കെ ചിലർക്ക് തോന്നും. പക്ഷേ ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മൾ വെറുതെ ഒരു പണിയില്ലാണ്ടിരിക്കണ ഇരിക്കണേക്കാളും നല്ലത് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ നമ്മൾ പാഷന് ഫോളോ ചെയ്തിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പം ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വേങ്ങര ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എൻക്വയറിയോ വർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും പേജിൻ്റെ പേര് അവിടെ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പേജിൻ്റെ ലിങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു അക്രലിക്കിൻ്റെ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാട്ടോ ഞാൻ ഈ ഒരു ബാഗ് എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതിൽ നമ്മളിത് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ പിന്നെ പ്ലാസ്റ്റർ ചുറ്റി തന്നെ കവർ ചെയ്യും കേട്ടോ, നട്ട്സ് ആണെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും. കാരണം ചോക്ലേറ്റ് പോലെയല്ല, ഉറുമ്പ് പെട്ടെന്ന് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഡെക്കോർ വർക്ക് അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് നോക്കിയപ്പോൾ വെളിച്ചമൊക്കെ വെച്ച് റഷ്യയും റിയയും അവരൊക്കെ ക്ലാസ്സിന് പോകാൻ വേണ്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏകദേശം നമ്മളെ പരിപാടികളൊക്കെ തീരുമാനമായിട്ടുണ്ട്, തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കെടുക്കണം. എനിക്ക് വർക്ക് ചെയ്യണതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളത്. കാരണം ഞാൻ എത്ര നോക്കിയാലും നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ എന്നെക്കൊണ്ട് കഴിയലില്ല. ഇപ്പോൾ റഷ്യയാണ് അതിൻ്റെ ആൾ, റഷ്യനെയാണ് ഞാൻ ആ വക കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഓള് ക്ലാസ്സിന് പോയതുകൊണ്ട് അതിനും പറ്റണില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതിനു വേണ്ടി കുറേ സെറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച്, പ്രത്യേകിച്ച് ഈ മഴ കാലം കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ല ലൈറ്റിങ്ങിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം എന്തായാലും നമ്മൾ ഫൈനലായിട്ട് അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഹെമിന് എണീറ്റ് വന്നു കേട്ടോ. അപ്പം ഞാൻ മെല്ലെ പോയിട്ട് ഓൻ്റെ കൂടെ കിടന്ന് ഉറങ്ങി. ബാക്കി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തന്നത് ഷേനയാണ്. പിന്നെ കുറച്ച് നമ്മൾ ഈവനിങ്ങിലും കൂടെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ രാത്രി കസ്റ്റമർ വന്നിട്ട് വർക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തോളി എന്ന് പറഞ്ഞ ഒരു വർക്കായിരുന്നു കേട്ടോ ഈ ഒരു വർക്ക് എന്ന് പറയണത്.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വർക്ക് എന്ന് പറയണത്. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കണ്ടൻറ്റാണ് അല്ലേ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ വർക്കിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. നമ്മളെ വർക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും എൻക്വയറിയും കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.